ആക്ച്വലി സോളാർ വെച്ചവർക്ക് പോലും ഈ മെയ് മാസങ്ങളിൽ Electricity bill കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പേടിക്കണ്ട, സിമ്പിളാണ്. ഇത്രയും നാളത്തെ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്, നമ്മൾ പ്രൊഡക്ഷൻ, നമ്മുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നമ്മുടെ ആവശ്യത്തിനായിട്ട് യൂസ് ചെയ്ത്, നമ്മുടെ ലോഡിലേക്ക് യൂസ് ചെയ്ത്, എക്സ്ട്രാ വരുന്ന എക്സസ് വരുന്നത് മാത്രം ഗ്രിഡിലേക്ക് പോയി അതിനെ നമ്മൾ ബാങ്കിങ് എന്നാണ് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ജാനുവരി മന്തിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഒരു 300 യൂണിറ്റ്സ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ കൺസംഷൻ എന്ന് പറയുന്ന ഒരു 400 യൂണിറ്റ്സ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ എക്സ്ട്രാ ഉള്ള 100 ഇല്ലേ, അത് നമ്മുടെ ബാങ്കിങ്ങിൽ നിന്ന് എടുത്ത് ഇവിടെ ടാലി ആക്കിയിട്ട് നമുക്കൊരു ചെറിയൊരു മീറ്റർ ചാർജ് മാത്രം വരാനാണ് സാധ്യത. പക്ഷേ when it comes to March, ഒരു മാർച്ച് 31 ആകുമ്പോൾ നമ്മുടെ ബാങ്കിങ്ങിൽ ഉണ്ടായിരുന്ന യൂണിറ്റ്സിനില്ലേ ഒരു നിശ്ചിത തുക തന്ന് നമ്മളെ KSEB അത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏപ്രിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ബാങ്കിങ് സീറോ ആണ്. അവിടെയാണ് ഒരു വ്യത്യാസം വരുന്നത്. ഏപ്രിൽ മെയ് എന്ന് പറയുന്ന മാസങ്ങളിൽ വളരെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ കൺസംഷനും കൂടുതലായിരിക്കും. സോ നമ്മൾ ഈ മെയ് മാസങ്ങളിൽ കൺസംഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു 200 യൂണിറ്റാണ് നമ്മുടെ പ്രൊഡക്ഷൻ എന്ന് വിചാരിക്കുക. നമുക്കൊരു 300 യൂണിറ്റ് നമുക്ക് കൺസംഷൻ വന്നു. അപ്പോൾ നമ്മൾ ബാങ്കിങ് നോക്കുമ്പോൾ ബാങ്കിങ്ങിൽ സീറോ ആണ്. അപ്പോൾ തന്നെ ആ ഒരു 100 യൂണിറ്റ്സിന് നിശ്ചിത നിലവിലെ താരിഫ് അനുസരിച്ച് നിശ്ചിത എമൗണ്ട് ചാർജ് ചെയ്യുകയും അതിൻ്റെ ഒരു ബില്ലാണ് മെയ് മന്തിൽ വരുന്നത്. സോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് മന്ത് തൊട്ട് അത് നോർമലൈസ് ആയിക്കോളും.